36 വർഷങ്ങൾക്ക് ശേഷം A സർട്ടിഫിക്കറ്റുമായി രജനികാന്ത് തിരിച്ചെത്തുന്നു. സൂപ്പർ സ്റ്റാറിന്റെ മുൻ A certificate ലഭിച്ച ചിത്രങ്ങളുടെ ഒരു സംഗ്രഹം. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത് സൂപ്പർ സ്റ്റാർ രജനികാന്ത് നായകനായി അഭിനയിച്ച കൂലി എന്ന സിനിമയ്ക്ക് സെൻസർ ബോർഡ് പരിശോധിച്ച ശേഷം A എന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ചതായി നിർമ്മാതാക്കൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. തൽഫലമായി സംഘടന രംഗങ്ങളുടെയും ആക്രമണങ്ങളുടെയും ആഘാതം ഉയർന്നതായിരിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ കൂലിക്ക് A certificate നൽകിയത് സിനിമയുടെ മൊത്തത്തിലുള്ള ആക്ഷൻ നിലനിർത്താൻ വേണ്ടിയാണെന്നും പറയപ്പെടുന്നു. രജനികാന്തിന്റെ മിക്ക സിനിമകൾക്കും UA certificate നൽകിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് A certificate നൽകുന്നത് അപൂർവമാണ്. മുൻപ് 1982 പുതുക്കവിത, ഇതേ വർഷം തന്നെ രംഗ, 1985 സിഗപ്പു മനിതൻ, 1987 ഊർക്കാവലൻ തുടങ്ങിയ രജനികാന്ത് ചിത്രങ്ങൾക്കും A certificate ലഭിച്ചിട്ടുണ്ട്. A certificate ലഭിച്ച നടന്റെ അവസാന സിനിമ 1989 പുറത്തിറങ്ങിയ ശിവയായിരുന്നു. ഷാരൂഖ് ഖാൻ സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപായിരുന്നു ഇത്. 36 വർഷങ്ങൾക്ക് ശേഷം കൂലി ഒരു സമ്പൂർണ്ണ A സിനിമയായി പുറത്തിറങ്ങുന്നു എന്നത് ആരാധകർക്കിടയിൽ വലിയ ആവേശവും നൊസ്റ്റാൾജിയയും സൃഷ്ടിച്ചിട്ടുണ്ട്. കഥയുടെ ദിശയിൽ നിന്ന് വ്യതിചലിക്കാതെ അക്രമം, വികാരം, സംഘടന രംഗങ്ങൾ എന്നിവ പൂർണ്ണമായും പാക്ക് ചെയ്തുകൊണ്ട് മാത്രമേ കഥയുടെ ആഘാതം അനുഭവിക്കാൻ കഴിയൂ എന്നതിനാൽ ഒരു മാറ്റവും വരുത്താതെ A സർട്ടിഫിക്കറ്റിൽ കൂലി എന്ന സിനിമ റിലീസ് ചെയ്യാൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചു. ലോകേഷ് കനകരാജിന്റെ ശൈലിയിൽ 100% ആക്ഷൻ നൽകുന്ന ഒരു സിനിമയായിരിക്കും ഇതെന്ന് വിശ്വാസമുള്ളതിനാൽ ആരാധകർ ഇതിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. കൂടാതെ ടീമിന്റെ ആത്മവിശ്വാസം സിനിമയുടെ തിരക്ക് കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അനിരുദ്ധ സംഗീതം നൽകി കൂലിയിലെ ചിക്കിത്, മോണിക്ക, പവർ ഹൗസ് എന്നീ ഗാനങ്ങൾ ഇതിനോടകം തന്നെ ഹിറ്റായി മാറുകയും ആരാധകരിൽ നിന്ന് മികച്ച പ്രതികരണം നേടുകയും ചെയ്തു. അതിനാൽ ഓഗസ്റ്റ് 14-ന് പ്രദർശനത്തിനെത്തുന്ന കൂലി എന്ന സിനിമ ആരാധകർക്കിടയിൽ വലിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ചിട്ടുണ്ട്.